ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ട് സൈഡിൽ ടാറിംഗ് റോഡായി പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനമായിട്ടുള്ള സിറ്റൗട്ടിൽ നിന്നും റോ റോഡ് മാർഗത്തിലേക്ക് ഒരു എൻട്രൻസും അതുപോലെ തന്നെ കാറ് സുഗമമായി കയറ്റിയിടുന്നതിനും ഇറക്കുന്നതിനും വേണ്ടി വീടിൻ്റെ വടക്ക് ഭാഗത്ത് ആയി മറ്റൊരു എൻട്രൻസും കൂടിയായിട്ടുള്ള, അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് സമീപമായി തന്നെ ഒരു വീടും ബാക്ക് സൈഡിൽ കിഴക്ക് ഭാഗത്ത് മറ്റൊരു വീടും കിഴക്ക് ഭാഗത്ത് വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയായി സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള കിണറും ഉൾപ്പെടെ അധികം ബഡ്ജറ്റല്ലാത്ത തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്തായി നഗരമധ്യത്തിൽ തന്നെ തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്തായി ഒരു വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും ഉൾപ്പെടെ ലാഭത്തിൽ ലഭിക്കുന്നതുമായ സ്ഥലങ്ങളും വീടുകളും ഉൾപ്പെടെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽ പെടുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ മിസ്സാകാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ടൗണിൽ തന്നെ പൂങ്കുന്നം പ്രദേശത്താണ്. തൃശ്ശൂരിൽ നിന്നും ഗുരുവായൂർ കുന്നംകുളം പോകുന്ന ഭാഗത്ത്, അതുപോലെ തന്നെ പൂങ്കുന്നം ജംഗ്ഷനിൽ നിന്നും വടക്കേ സ്റ്റാൻഡിലേക്ക് പോകുന്ന ഭാഗമായാലും അതുപോലെ തന്നെ വെസ്റ്റ് പാർട്ട് ഭാഗത്തേക്ക് പോകുന്ന ആ സർക്കിള് നാലും കൂടി ആ സർക്കിളിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ ഉള്ളത്. അതുപോലെ തന്നെ ഈ വീട് നാല് സെൻറ്റിന് സ്വല്പം താഴെ മൂന്ന് എണ്ണൂറ് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം, ആ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഈ വീട്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില ഈ ഭാഗത്തെ സെൻറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വീടിന് വലിയൊരു റേറ്റ് കാര്യങ്ങളിലേക്ക് അദ്ദേഹം ഇട്ടിട്ടില്ല. ഏകദേശം പുതിയ ഒരു വീടായിട്ടാണ് വരിക. പത്ത് കൊല്ലത്തെ വീടിന് പഴക്കമുണ്ട്. എന്നിരുന്നാലും ഒട്ടും താമസിക്കാത്ത ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ സ്ഥലത്തിൻ്റെ റേറ്റും ചെറിയൊരു റേറ്റ് മാത്രമായി വീടിന് ഇട്ടിട്ട് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. വീടും വീടിൻ്റെ ഉള്ളിലെ കാര്യങ്ങളും ഭാഗങ്ങളൊക്കെ നിങ്ങൾ കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുക.
മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. താഴത്തെ പോർഷനിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഒരു ലിവിങ്, ഡൈനിങ്, ഒരു ബെഡ്റൂം, ആ ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ കിച്ചൺ, വർക്ക് ഏരിയ, വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം. മുകൾ ഭാഗത്താണെങ്കിൽ ഒരു ഹാള്, അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ഹാളും രണ്ട് ബെഡ്റൂമും, ആ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഈ വീട് ഇൻവെസ്റ്റ്മെൻറ്റിന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറുള്ള ആളുകൾക്കായാലും രണ്ട് പോർഷനായിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ വർക്ക് പൂർത്തീകരിക്കുമ്പോൾ തന്നെ ഓണർ വിദേശത്തേക്ക് പോയി. പിന്നീട് ഇവിടെ അദ്ദേഹത്തിന് താമസിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം ജോലി സംബന്ധമായ കാരണത്താൽ വിദേശത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വീട് പത്ത് കൊല്ലമായിട്ടും ആരും താമസിക്കാത്ത പുതിയ വീട് എന്ന് തന്നെ പറയാം. വീട് കിടന്ന് ഏകദേശം പത്ത് കൊല്ലത്തെ പഴക്കം ഉണ്ടെങ്കിലും ഒട്ടും താമസിക്കാത്ത ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഇടക്കാലത്ത് വെച്ചിട്ട് മുകൾ ഭാഗത്ത് വാടകയ്ക്ക് കൊടുക്കാനുള്ള ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ മുകൾ ഭാഗത്ത് ഒരു വാഷ് ബേസിനും അത്യാവശ്യം സ്ലാബ് തിരിച്ച് കിച്ചണും കാര്യങ്ങളൊക്കെ ആയിട്ട് കിച്ചൺ കബോ കിച്ചണിൻ്റെ സ്ലാബ് പോലൊക്കെ തിരിച്ച് കൊണ്ടുവന്നു. എന്നിരുന്നാലും പിന്നീട് അത് വാടകയ്ക്ക് കൊടുത്തില്ല. അത്തരത്തിലുള്ള ഒരു വീടാണ്. മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. ആവശ്യക്കാർക്ക് താമസിക്കാനും അനുയോജ്യമാണ്. അതല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാക്കിയിട്ട് തൃശ്ശൂർ ടൗൺഷിപ്പിൻ്റെ ഏറ്റവും അടുത്ത് കിടക്കുന്നത് ആയ കാരണത്താൽ വാടകയ്ക്ക് കൊടുക്കുവാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിൽ നിന്ന് തന്നെയാണ് കോണി, ആ കോണി ഒരു പോർഷനായിട്ട് അവിടെ അടയ്ക്കുകയും അതുപോലെ തന്നെ വേറൊരു കോണി മുകൾ ഭാഗത്തേക്ക് കയറാൻ സാധിക്കുന്ന രീതിയിലൊക്കെ കൊടുത്ത് അല്ലറ ചില്ലറ വർക്കുകളൊക്കെ നടത്തിയിട്ട് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾ നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ കാര്യങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് അതനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീടിൻ്റെ അവിടെ നിന്നുള്ള യാത്രാ സൗകര്യങ്ങൾ തൃശ്ശൂർ റൗണ്ടിലേക്ക് ഏകദേശം ഞാൻ പറയുന്ന കണക്കുകളൊക്കെ തന്നെ ഏകദേശമാണ്, ഏകദേശം രണ്ടര കിലോമീറ്റർ. അതുപോലെ തന്നെ മുസ്ലിം പള്ളി ഏകദേശം രണ്ട് കിലോമീറ്റർ, ക്രിസ്ത്യൻ പള്ളി ഏകദേശം ഒന്നര കിലോമീറ്റർ, അമ്പലം മുക്കാൽ കിലോമീറ്റർ, റെയിൽവേ രണ്ടര കിലോമീറ്റർ, അതുപോലെ തന്നെ കേരളവർമ്മ കോളേജ് രണ്ട് കിലോമീറ്റർ, ശോഭാ സിറ്റി മൂന്ന് കിലോമീറ്റർ, പുതിയ സൂപ്പർ മാർക്കറ്റ് നെസ്റ്റോ രണ്ട് കിലോമീറ്റർ, വടക്കേ സ്റ്റാൻഡിലേക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികമായിട്ടുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ചുറ്റും കോമ്പൗണ്ട് വാളും രണ്ട് എൻട്രൻസുമായിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഈ വീട് കാണുന്നതിന് വേണ്ടി മുൻകൂട്ടി വിളിച്ചു പറഞ്ഞതിന് ശേഷം വരിക. ചാവിയും കാരണം കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.